എന്നാലും ഇപ്പൊ എന്താ ആയത്? മനുഷ്യൻ ആറ്റ് നോറ്റൊരു വീഡിയോ എടുത്തിട്ട് അതിന്റെ വ്യൂസാണ് നാല് വ്യൂസ്. എന്തപ്പാ ആയത്? ഞങ്ങൾ നല്ല ഫ്രീക്കിലൊക്കെ വന്ന് നല്ല അടിപൊളിയായി വീഡിയോ എടുത്തല്ലോ, അപ്പൊ എന്താ ആൾക്കാരെ കാണാത്താവോ? എങ്ങനേലും വീഡിയോ ചെയ്ത് വൈറലായിങ്ങാണ്ട് കൊറേ പൈസ ഒക്കെ ഉണ്ടാക്കി ജെസിനെ കെട്ടാൻ നിൽക്കിയിരുന്നു. ഓളെ ഞാൻ ഈ ജീവിതത്തിൽ കെട്ടും നിച്ചു തോന്നില്ല പടച്ചോനെ. ഓളെ പടച്ചോനെ ഇനി വേറെ ആരെങ്കിലും കെട്ടി കൊണ്ടുപോകോളെ. ആകെ പിരാന്ത് അടിച്ചുണ്ടല്ലോ.
നല്ല പായസം. രാവിലെ തന്നെ അമ്മ പായസം ഉണ്ടാക്കിയോണ്ടേ നല്ല ടേസ്റ്റ്. അമ്മ ക്ലാസ് ഇവിടെ വെച്ചേക്കണു, ഞാൻ പോവുകയാണ്.
രാവിലെ തന്നെ ഇറങ്ങിക്കോളും, ഒരു പണിയും തോരൊന്നും ഇല്ലാതെ. ആ വാവുണ്ടല്ലോ, ഓൻ ഒറ്റ ഒരുത്തനാണ് എന്നെ നാസാക്കണത്. അനക്ക് ഇന്നേലൊന്ന് പണിക്കേക്കൂടെ?
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങള് പറഞ്ഞിട്ട് ഇവിടെ എന്നും പണിയും തോരണ്ടെന്നില്ലേ. ഞാൻ പോവുകയാണ്. ഈ പണ്ടാര കാക്കാളെ ഞാൻ ഒന്ന് ചുട്ട് തിന്നണ വരെ ഉണ്ടാവും. പോകാക്കേ വെറുതെ. എന്നാലിപ്പോ ഇന്നലെ ഞാൻ അത്രയും ഫ്രീക്കായിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. എന്നിട്ട് ഇപ്പൊ ആകെ കിട്ടിയ വ്യൂസ് നാല് വ്യൂസാണ്. ഒന്നിപ്പോ ഞാനാവുക കണ്ടത്, ഒന്ന് വാവി, പിന്നെ ഇപ്പം ആ രണ്ടാളാരാ കണ്ടത്? ആ ചിലപ്പം ഞങ്ങളെ ഫാൻസാവും. ആ എന്തായാലും ഇപ്പൊ വാവേൻ്റെ അടുത്ത് പോയി ഒന്ന് നോക്കാം. നല്ല മുരിങ്ങയാണുള്ളത്.
ആരെടാ അവിടെ ഞങ്ങളെ മുരിങ്ങ അറുത്ത് കൊണ്ടോണേ? എടാ മുരിങ്ങ കള്ള, അതെങ്ങാനും അറുത്താണ്ടല്ലോ.
ഞാൻ നിങ്ങളെ മുരിങ്ങ ഇറക്കൊന്നല്ല, ഞാൻ അതേനെ പോകാണ്. തൊട്ടും മേടിച്ചോടാരേ തൊട്ടും മേടിച്ചോട പാത്തമ്മ.
വല്ല പണിക്കും പോടെ ചെറുക്ക.
ആ എന്നാ ശരി.
ആ മറ്റേ കുരിപ്പാക്കണ വരുന്നു.
ആ
വേഗം വാവേ, എന്താ കാണാത്ത എഴുതി കൊത്തിരിക്കായിരുന്നു. ഇരിക്ക.
എന്താല്ലേ ഇന്നലെ ഇട്ട വീഡിയോന് നാല് വ്യൂസ് ആകെ കിട്ടിയത്.
എന്താപ്പ ഉണ്ടായത്?
എന്താന്ന് പിക്കും അറിയില്ല.
ഇങ്ങനെ പോകുകയാണെങ്കിലേ ഇച്ചിന്റെ ജെസ്സിനെയും കിട്ടൂല, അനക്കൻ്റെ ആതിരനെയും കിട്ടൂല, നാട്ടുകാർ ഞമ്മളെ അടുത്തന്നെ തല്ലിക്കൊല്ലും ചെയ്യും.
അത് ശരിയാ. എന്നോട് ഞാൻ വേറൊരു കാര്യം പറയട്ടെ ചെങ്ങായി, ഞാൻ ആ അതിൽ കൂടെ നടന്നു പോരുക.
എന്ത്? ഉം.
അതിൽ കൂടെ നടന്നു പോരുമ്പോൾ ഒരു മുരിങ്ങേൻ്റെ പൊട്ടിച്ചു.
ഉം.
അതിന് ആ തള്ളെന്നെ പറയാത്തൊന്നുമില്ല ഇങ്ങനെ.
ഉം. നാട്ടുകാരെ മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചാ പിന്നെ പറയാതിരിക്കുവോ?
അല്ല അങ്ങനെയല്ലടാ, ഇവൽക്കൊന്നൊരു വിലല്ലേ പണിക്കൊന്നും പോകാത്തോണ്ടേ.
അതിനെഞ്ച പെരയിലും വില എന്ന് പറയുന്ന സാധനമല്ല അച്ഛൻ. ഇന്ന് ചായ ഒന്നും തന്നിട്ടില്ല അച്ഛൻ.
അല്ല ഇവരെ മുന്നിലൊക്കെ എന്തെങ്കിലും ഒരു വില ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ വീഡിയോ തുടങ്ങിയത്.
പണിക്കോയാ
അതിലാണെങ്കിൽ ആകെ നാല് വ്യൂസും.
ഒരു ഇതുണ്ട്. ഇന്നലെ ഞമ്മക്ക് എന്താ നാല് വ്യൂസ് കിട്ടിയത് എനിക്കറിയോ?
അതെന്താ?
ഇന്നലെ നമ്മൾ നല്ല ഫ്രീക്കൊക്കെ ആയിട്ടായിരുന്നു.
ആ ആ
ഏഹ് പക്ഷെ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യണത് നമ്മൾ ഇങ്ങനെ ചെയ്യും, ഒരു മാറ്റലും ഇല്ല.
എങ്ങനെ?
ഇതാ കള്ളിത്തുണി ഇതൊക്കെ ഇട്ടുങ്ങാണ്ടാണ് വീഡിയോ.
ആ
എന്നിട്ട് നമ്മൾ എന്താ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ നാടിൻ്റെ ബ്യൂട്ടിയൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ കാട്ടിക്കൊടുക്കും.
അതെന്താ?
അത് ബ്യൂട്ടി പറഞ്ഞാൽ നമ്മളെ നാടിൻ്റെ ഇതടോ ഈ പിന്നെ ഇതൊക്കെ.
ആ ആ അങ്ങനെ.
എനിക്ക് ഇംഗ്ലീഷ് ഇതൊന്നും അറിയില്ലല്ലേ?
എടാ ചങ്ങായി, അനക്കറിയില്ലേ ഞാൻ പഴയ നാലാം ക്ലാസ് ആണെന്ന്?
അനക്ക് പിന്നെ എന്തോ അലക്ക് ഇംഗ്ലീഷിൽ അറിയടോ?
ഇച്ചറിയൊക്കെ ചെയ്യാട്ടോ, ഇച്ച് ഇംഗ്ലീഷൊക്കെ അറിയാം.
എത്തൊലക്ക എന്താ എനിക്കറിയാ?
What is your name?
അയവ അടിപൊളിയായിക്കണു.
എന്താ ഇംഗ്ലീഷ് അല്ലേ?
പിന്നെ നല്ല ഇംഗ്ലീഷ് അല്ലേ?
പിന്നെ നല്ല ഇംഗ്ലീഷ് തന്നെയാണ്. ഇത് പറഞ്ഞിട്ട് ഇച്ചൊക്കെ അറിയാം, ഇതും ഉണ്ടായിരുന്നു. അല്ല ഇതൊക്കെ പറയാനപ്പോ ഇവിടെ ഇരിക്കണേ, നമുക്ക് പോകല്ലേ?
ആ പോക പോക.
ആ
ഇന്ന് നമ്മളെ വീഡിയോ എങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ആ
ഇന്ന് നമ്മളെ നാടിൻ്റെ ഹരിതാവും പച്ചപ്പും ഇതൊക്കെ പാടെ കാട്ടിക്കൂട്ടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന്.
ആ
അതെന്തായാലും വൈറലാവുന്ന ഉറപ്പാണ്.
പിന്നെ നിങ്ങൾ രണ്ടാളും കൂടി ചെയ്ത വൈറലല്ല, ഒലക്കട മൂടാണാവുക.
വാവേ, എൻ്റെ അമ്മാനേക്ക് പറ്റില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല വേണ്ട.
ഏതടാ ചെറുക്കാജ് നീച്ച് പൈക്കഞ്ച് പേരേന്ന്?
ഇനി ഇവിടെ നിൽക്കണ്ട, പോന്നളാ.
എന്നാ പോക.
ഏതായാലും ഇന്ന് വീഡിയോ ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോ എന്തായാലും വൈറലാക്കണം കേട്ടോ.
ഇന്നത്തെ വീഡിയോ വൈറലാ ഉറപ്പാണത്.
ആ എന്നാ നടക്കേ.